രണ്ടാം ലോക മഹായുദ്ധത്തിന് വഴിമരുന്നിട്ട അഡോൾഫ് ഹിറ്റ്ലറുടെ പരിഷ്കരിച്ച പതിപ്പായിരുന്നു സ്ലോബോദാൻ മിലോസെവിച്ച്. മനുഷ്യക്കുരുതിക്കും യുദ്ധക്കുറ്റങ്ങൾക്കും വിചാരണ ചെയ്യപ്പെട്ട ആദ്യത്തെ യൂറോപ്യൻ രാഷ്ട്രത്തലവൻ. ശീതകാല യുദ്ധത്തിന് ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും അപകടകാരിയായ നേതാവെന്ന് മുദ്ര കുത്തപ്പെട്ടയാൾ. Serbia യിലും ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യുഗോസ്ലാവിയയിലും പ്രസിഡന്റായിരുന്നു മിലോസെവിച്ച്. പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത പാതകങ്ങളാണ് ഈ പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവ് ചെയ്തു കൂട്ടിയത്. യുദ്ധക്കുറ്റങ്ങൾക്ക് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ ട്രൈബ്യൂണലിൽ മിലോസെവിച്ചിന്റെ വിചാരണ തുടങ്ങി. രണ്ടായിരത്തിയാറ് മാർച്ച് പതിനൊന്നിന് തടവറയിൽ കിടന്ന് മിലോസെവിച്ച് അറുപത്തിനാലാം വയസ്സിൽ അന്ത്യശ്വാസം വലിച്ചപ്പോൾ യൂറോപ്യൻ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായത്തിന് തിരശീല വീഴുകയായിരുന്നു. തെക്കുകിഴക്കൻ യൂറോപ്പിൽ ബാൾക്കൻ പ്രദേശങ്ങൾ ഭൂരിഭാഗവും ഉൾപ്പെട്ട രാജ്യമായിരുന്നു യുഗോസ്ലാവിയ. വംശീയ സംഘർഷങ്ങളുടെ നീണ്ട ചരിത്രം ഈ പ്രദേശത്തിനുണ്ട്. സെർബുകളും ക്രയോട്ടുകളും ബോസ്നിയാക്കുകളുമായിരുന്നു ഇവിടുത്തെ പ്രധാന വംശീയ വിഭാഗങ്ങൾ. ഇവർ തമ്മിൽ ഇടയ്ക്കിടെ ഏറ്റുമുട്ടൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിലെ കിരീടാവകാശിയായിരുന്ന ഫ്രാൻസ് ഫെർഡിനന്റ് രാജകുമാരനെ ഗാവ്രിലോ പ്രിൻസിപ്പ് എന്ന ബോസ്നിയൻ സെർബ് വംശജൻ സരയേവോയിൽ വെച്ച് വധിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോകമഹായുദ്ധത്തിന് തുടക്കമിട്ടത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ബാൾക്കൻ പ്രദേശത്തെ ആറ് റിപ്പബ്ലിക്കുകളുടെ ഫെഡറേഷനായി യുഗോസ്ലാവിയ രൂപീകരിക്കപ്പെട്ടു. Serbia, Bosnia and Herzegovina, Croatia, Slovenia, Macedonia, Montenegro എന്നിവയായിരുന്നു ഘടക റിപ്പബ്ലിക്കുകൾ.
സെർബിയക്കുള്ളിൽ കൊസോവോ, വോജ്വോദിന എന്നീ സ്വയംഭരണ പ്രവിശ്യകളും അനുവദിക്കപ്പെട്ടു. ജോസഫ് ടിറ്റോ എന്ന അതിപ്രശസ്തനായ നേതാവിന്റെ കീഴിൽ യുഗോസ്ലാവിയ സാമ്പത്തിക വളർച്ചയും രാഷ്ട്രീയ സ്ഥിരതയും നേടി. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു ടിറ്റോ. എങ്കിലും സോവിയറ്റ് യൂണിയനോട് ചായ്വുള്ള സോഷ്യലിസ്റ്റ് ഭരണശൈലിയാണ് അദ്ദേഹം പിന്തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ടിറ്റോ അന്തരിച്ചതോടെ യുഗോസ്ലാവിയയിൽ അന്തഛിദ്രങ്ങൾ തുടങ്ങി. കൊസോവയിലെ അൽബേനിയൻ വംശജർ തങ്ങളുടെ പ്രവിശ്യ സ്വതന്ത്ര റിപ്പബ്ലിക് ആക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം ആരംഭിച്ചു. മതപരമായ ചില അന്തർധാരകളും ഇതിന് പിന്നിലുണ്ടായിരുന്നു. കൊസോവ പ്രവിശ്യയിൽ ഭൂരിപക്ഷം വരുന്ന അൽബേനിയൻ വംശജർ സുന്നി മുസ്ലിങ്ങളാണ്. അതേസമയം കൊസോവ ഉൾപ്പെടുന്ന Serbia റിപ്പബ്ലിക്കിൽ ഭൂരിപക്ഷം വരുന്നത് ഓർത്തഡോക്സ് ക്രൈസ്തവരായ സെർബുകളും. അൽബേനിയൻ വംശജർ നിയന്ത്രിക്കുന്ന കൊസോവയിലെ പ്രവിശ്യാ ഭരണകൂടത്തിനെതിരെ സെർബ് വംശജരും നീക്കം തുടങ്ങി. ഈ പശ്ചാത്തലത്തിലാണ് സ്ലോബോദാൻ മിലോസെവിച്ച് സെർബിയയുടെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഉയർന്നുവരുന്നത്. കിഴക്കൻ സെർബിയയിലെ പൊസാറെവ്ക് എന്ന പട്ടണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപതിനാണ് മിലോസെവിച്ചിന്റെ ജനനം. പിതാവ് ഒരു ഓർത്തഡോക്സ് പുരോഹിതനും മാതാവ് ഒരു അധ്യാപികയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പിതാവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മാതാവും ആത്മഹത്യ ചെയ്തത് മിലോസെവിച്ചിനെ ഉലച്ചു. ബൽഗ്രേഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദം നേടിയ ശേഷം മിലോസെവിച്ച് ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് ലീഗിന്റെ യുവജന വിഭാഗമായ യുഗോസ്ലാവിയ സോഷ്യലിസ്റ്റ് യൂത്ത് ലീഗിൽ ചേർന്നു. സെർബിയയിലെ കമ്മ്യൂണിസ്റ്റ് ലീഗിന്റെ പ്രസിഡന്റിന്റെ പുത്രൻ ഇവാൻ സ്റ്റാംബോളിക്കിന്റെ സഹപാഠിയായിരുന്നു മിലോസെവിച്ച്. സ്റ്റാംബോളിക്കുമായുള്ള സൗഹൃദം ഉയരങ്ങൾ കീഴടക്കാൻ മിലോസെവിച്ചിന് സഹായകമായി. ബെൽഗ്രേഡ് മേയർ ബ്രാങ്കോ പെസിക്കിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായി മിലോസെവിച്ച് നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ടെക്നോഗ്യാസ് കമ്പനിയിൽ ജോലി തരപ്പെടുത്തിയ മിലോസെവിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ അതിന്റെ ചെയർമാനായി.
യുഗോസ്ലാവിയയിലെ പ്രമുഖ ബാങ്കുകളിലൊന്നായ ബിയോ ബാങ്കയുടെ ചെയർമാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നിയമിക്കപ്പെട്ടു. തുടർന്ന് രാഷ്ട്രീയത്തിലായി മിലോസെവിച്ചിന്റെ ശ്രദ്ധ. കമ്മ്യൂണിസ്റ്റ് ലീഗിന്റെ ബെൽഗ്രേഡ് സിറ്റി കമ്മിറ്റി പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തെരഞ്ഞെടുക്കപ്പെട്ട മിലോസെവിച്ച് രണ്ടു വർഷത്തിനു ശേഷം സെർബിയൻ കമ്മ്യൂണിസ്റ്റ് ലീഗ് പ്രസിഡന്റായി. കൊസോവയിൽ തങ്ങൾക്ക് പ്രത്യേക സ്വയംഭരണ മേഖല വേണമെന്ന് ആവശ്യപ്പെട്ട സെർബ് വംശജർക്ക് പിന്തുണ നൽകിയതോടെ മിലോസെവിച്ച് രാജ്യമെമ്പാടും ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. കൊസോവയിലെ അൽബേനിയൻ വംശജരായ ഭരണാധികാരികൾ സെർബുകളെ പീഡിപ്പിക്കുകയാണെന്നും അതുകൊണ്ട് കൊസോവയ്ക്ക് സ്വയംഭരണം നൽകരുതെന്നും അദ്ദേഹം വാദിച്ചു. മിലോസെവിച്ചിന്റെ നീക്കം സാഹോദര്യം എന്ന കമ്മ്യൂണിസ്റ്റ് തത്വത്തിന് എതിരാണെന്ന് എതിരാളികൾ കുറ്റപ്പെടുത്തി. എന്നാൽ ഇതൊന്നും അദ്ദേഹത്തിന്റെ ഉയർച്ചയെ ബാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഫെബ്രുവരിയിൽ Serbia യുടെ പ്രസിഡന്റ് സ്റ്റാംബോളിക് രാജിവെച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് മിലോസെവിച്ചാണ്. Serbia യിൽ വിപണി കേന്ദ്രീകൃത സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് മിലോസെവിച്ച് തുടക്കമിട്ടു. അദ്ദേഹത്തിന്റെ നയങ്ങളെ അനുകൂലിച്ചും പഴയ കമ്മ്യൂണിസ്റ്റ് ശൈലിയിലുള്ള ബ്യൂറോക്രസിയെ എതിർത്തും Serbia യിൽ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും അരങ്ങേറി. മിലോസെവിച്ച് ഇളക്കിവിട്ടതാണ് ഇവയെന്ന് പ്രതിയോഗികൾ ആക്ഷേപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ജനുവരിയിൽ മോണ്ടിനെഗ്രോയിലെ സർക്കാർ അട്ടിമറിക്കപ്പെട്ടു. മിലോസെവിച്ചിനെ അനുകൂലിക്കുന്ന സർക്കാരാണ് അവിടെ പുതുതായി വന്നത്. കൊസോവയിലെയും വോജ്വാദിനയിലെയും പ്രവിശ്യാ സർക്കാരുകളെയും മിലോസെവിച്ച് മാറ്റി. അങ്ങനെ Serbia യിലും മോണ്ടിനെഗ്രോയിലും മിലോസെവിച്ചിന്റെ സമ്പൂർണ്ണ ആധിപത്യമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഫെബ്രുവരിയിൽ കൊസോവോയിൽ അൽബേനിയൻ വംശജരും സെർബുകളും തമ്മിൽ വംശീയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് ശിഥിലീകരണ പ്രക്രിയകൾക്ക് തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ പൂർവ്വ യൂറോപ്പിലാകമാനം ആഞ്ഞുവീശിയ ജനാധിപത്യ പ്രക്ഷോഭ കൊടുങ്കാറ്റ് യുഗോസ്ലാവിയയിലെ വിഘടന നീക്കങ്ങൾ ശക്തമാക്കി. യുഗോസ്ലാവിയയിലെ ഏക ഫെഡറൽ പാർട്ടിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് ലീഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരിയിൽ പിരിച്ചുവിട്ടു.
പകരം ഓരോ റിപ്പബ്ലിക്കിലും വെവ്വേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സോഷ്യലിസ്റ്റ് പാർട്ടികൾ എന്ന പേരിൽ നിലവിൽ വന്നു. യുഗോസ്ലാവിയയിൽ ആദ്യമായി നടന്ന ബഹുകക്ഷി തെരഞ്ഞെടുപ്പിൽ Serbia യും മോണ്ടിനെഗ്രോയും ഒഴികെയുള്ള റിപ്പബ്ലിക്കുകളിൽ പുതിയ പ്രാദേശിക പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് ലീഗിനെ തോൽപ്പിച്ചു. Serbia യിലും മോണ്ടിനെഗ്രോയിലും മിലോസെവിച്ചിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് ലീഗ് വിജയിച്ചു. ഓരോ റിപ്പബ്ലിക്കിലും തനത് ദേശീയ വികാരം കൂടുതൽ ശക്തിപ്പെട്ടു. ആദ്യമായി സ്ലൊവേനിയ യുഗോസ്ലാവിയയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. തുടർന്ന് Croatia, Macedonia, Bosnia and Herzegovina എന്നീ റിപ്പബ്ലിക്കുകളും യുഗോസ്ലാവിയയിൽ നിന്ന് വിട്ടുപോവുകയാണെന്ന് പ്രഖ്യാപിച്ചു. ഇവയ്ക്കെല്ലാം സ്വതന്ത്ര രാജ്യങ്ങളായി യു എൻ അംഗത്വം ലഭിച്ചു. ഇതേ തുടർന്ന് Serbia യും മോണ്ടിനെഗ്രോയും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യുഗോസ്ലാവിയ രൂപീകരിച്ച് പഴയ യുഗോസ്ലാവിയയുടെ പിന്തുടർച്ച അവകാശപ്പെട്ടു. യുഗോസ്ലാവിയ ഛിന്നഭിന്നമാകുന്നതിന് മുമ്പ് അവിഭക്ത യുഗോസ്ലാവിയയുടെ പ്രസിഡന്റാവുക എന്നതായിരുന്നു മിലോസെവിച്ചിന്റെ ലക്ഷ്യം.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number nineteen full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
പുതിയ സാഹചര്യത്തിൽ ബോസ്നിയയിലെയും ക്രൊയേഷ്യയിലെയും സെർബ് പ്രദേശങ്ങൾ Serbia യോട് കൂട്ടിച്ചേർത്ത് ഒരു വിശാല Serbia രൂപീകരിക്കുക അദ്ദേഹത്തിന്റെ ലക്ഷ്യമായി മാറി. അതിനായി സെർബിയൻ ദേശീയതയും വംശീയ വികാരങ്ങളും ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. ബോസ്നിയ ആൻഡ് ഹെർസഗോവിന യുഗോസ്ലാവിയയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ മിലോസേവിച്ച് അതിനെ ശക്തമായി എതിർത്തു. ബോസ്നിയ ഹെർസഗോവിനയിലെ ജനങ്ങളിൽ നാൽപ്പത്തിനാല് ശതമാനം ബോസ്നിയൻ മുസ്ലിങ്ങളും മുപ്പത്തിയൊന്ന് ശതമാനം ഓർത്തഡോക്സ് ക്രൈസ്തവരായ സെർബുകളും പതിനേഴ് ശതമാനം കത്തോലിക്കരായ ക്രയോട്ടുകളും ആയിരുന്നു. ബോസ്നിയയിൽ തങ്ങൾക്ക് പ്രത്യേക സ്വയംഭരണ പ്രദേശങ്ങൾ വേണമെന്ന് സെർബുകളും ക്രയോട്ടുകളും ആവശ്യപ്പെട്ടു. മിലോസേവിച്ച് ഇതിന് പിന്തുണ നൽകി. എന്നാൽ ബോസ്നിയയിൽ നടന്ന ജനഹിത പരിശോധനയിൽ ഈ സ്വയംഭരണവാദം തള്ളപ്പെട്ടു.
സെർബുകൾ ഹിതപരിശോധന ബഹിഷ്കരിച്ചിരുന്നു. ബോസ്നിയ ഔദ്യോഗികമായി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അവിടുത്തെ സെർബുകൾ റിപ്പബ്ലിക്ക സെർബിസ്ക എന്ന പേരിൽ തങ്ങളുടെ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചു. തുടർന്ന് സെർബ് വംശജരുടെ സൈന്യവും ബോസ്നിയൻ റിപ്പബ്ലിക്കൻ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. Serbia യിലെ സർക്കാരും യുഗോസ്ലാവിയൻ സൈന്യവും ബോസ്നിയയിലെ വിഘടിത സെർബ് സൈന്യത്തിന് പിന്തുണ നൽകി. ബോസ്നിയൻ തലസ്ഥാനമായ സരയേവോ ഉപരോധിക്കപ്പെട്ടു. ബോസ്നിയൻ ആഭ്യന്തര യുദ്ധത്തിൽ ബോസ്നിയൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ നിന്ന് സെർബ് വംശജരെയും തിരിച്ചും കുടിയിറക്കാനുള്ള ശ്രമമുണ്ടായി. കിഴക്കൻ ബോസ്നിയയിൽ രണ്ട് സെർബ് ഭൂരിപക്ഷ മേഖലകളെ ഒരു പാലം പോലെ ബന്ധിപ്പിക്കുന്ന പ്രദേശമായിരുന്നു സെബ്രനിക്ക. ഇവിടെ മുസ്ലിങ്ങളായിരുന്നു ഭൂരിപക്ഷം. ഈ പ്രദേശം പിടിച്ചെടുത്താൽ രണ്ട് സെർബ് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന വഴി തുറന്നു കിട്ടും. സെബ്രനിക്കയിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഒഴിഞ്ഞുപോകാൻ പ്രദേശവാസികൾക്ക് സെർബ് പട്ടാളം അന്ത്യശാസനം നൽകി. അവരത് ചെവിക്കൊണ്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഏപ്രിലിൽ സെർബ് സൈന്യം ഈ പ്രദേശം പിടിച്ചെടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ബോസ്നിയൻ സൈന്യം അത് തിരിച്ചു പിടിച്ചു. എന്നാൽ സെർബ് സൈന്യം ഇവിടെ ആക്രമണവും പ്രതിരോധവും തുടർന്നു. പ്രദേശത്തെ ഓരോ ഗ്രാമവും സെർബ് സൈന്യം ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ തുടങ്ങി. ചെറുത്തുനിന്നവരെയെല്ലാം വധിച്ചു. സെർബ് സൈന്യം മൂന്ന് മാസം കൊണ്ടുതന്നെ ബോസ്നിയൻ വംശജരുടെ മുന്നൂറോളം ഗ്രാമങ്ങൾ തകർത്തു. മൂവായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. മുക്കാൽ ലക്ഷം പേർ ഭവനരഹിതരായി. നാസർ ഉറിക്കിന്റെ നേതൃത്വത്തിലുള്ള ബോസ്നിയൻ പട്ടാളവും വെറുതെയിരുന്നില്ല. സെർബ് പ്രദേശങ്ങളിൽ അവരും കൂട്ടക്കൊലകളും അതിക്രമങ്ങളും നടത്തി. എല്ലാ വിഭാഗത്തിലും പെട്ട അഭയാർത്ഥികൾക്ക് വിതരണം ചെയ്യാനായി ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യവിഭവങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നിരുന്നു. നാസർ ഉറിക്ക് അതെല്ലാം പിടിച്ചെടുത്ത് ബോസ്നിയൻ മുസ്ലിങ്ങൾക്ക് മാത്രമായി വിതരണം ചെയ്തു. ഇത് സെർബുകളുടെ രോഷം വർദ്ധിപ്പിച്ചു. സെബ്രനിക്കയുടെ മേലുള്ള ഉപരോധം അവർ കൂടുതൽ ശക്തിപ്പെടുത്തി. അവിടേക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന വഴികളെല്ലാം അടച്ചു. ഉപരോധത്തിൽ അകപ്പെട്ടവർ ഭക്ഷണം കിട്ടാതെ പട്ടിണി കൊണ്ട് മരിക്കാൻ തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് അവസാനമായപ്പോഴേക്കും പട്ടിണി മൂർധന്യത്തിലെത്തി. ബോസ്നിയൻ പട്ടാളക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും മാത്രം ഭക്ഷണം ലഭിക്കുന്ന സ്ഥിതി വന്നു. ഇത്രയുമായപ്പോൾ ഐക്യരാഷ്ട്രസഭ സെബ്രനിക്കയിലേക്ക് സമാധാന സേനയെ അയക്കുകയും അവിടം സുരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ സംഘർഷത്തിനോ മറ്റ് സ്ഥിതിഗതികൾക്കോ ഒരു മാറ്റവും വന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികരെ കൂടി ഉൾപ്പെടുത്തി യു എൻ സമാധാന സേനയെ വിപുലീകരിച്ചു. ബ്രിട്ടീഷ്, ഫ്രഞ്ച്, ഡച്ച് പട്ടാളക്കാർ ഇവരിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂലൈ അഞ്ച് സെർബ് സൈന്യം സെബ്രനിക്കയിൽ ആക്രമണം ശക്തിപ്പെടുത്തി. ഒരാഴ്ച കൊണ്ട് പ്രദേശം പൂർണ്ണമായി പിടിച്ചെടുത്തു. ഇതിനിടെ അവർ നടത്തിയ കൂട്ടക്കൊലകളും മറ്റ് കൊടുംക്രൂരതകളും ലോകമനസാക്ഷിയെ ഞെട്ടിച്ചു. കൂട്ടക്കൊലയിൽ എണ്ണായിരത്തിലധികം ബോസ്നിയൻ മുസ്ലിം വംശജർക്ക് ജീവൻ നഷ്ടമായി. റിപ്പബ്ലിക്ക സർസ്പ്കയിലെ സെർബ് പട്ടാളക്കാരാണ് കൂട്ടക്കൊല നടത്തിയത്. Serbia യിലെ ഒരു പാരാമിലിറ്ററി വിഭാഗവും അവർക്കൊപ്പമുണ്ടായിരുന്നു. കൂട്ടക്കൊലയെപ്പറ്റി പിന്നീട് അന്വേഷണം നടത്തിയ കമ്മീഷൻ എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേരെ വധിച്ചതായി കണ്ടെത്തി. കൂട്ടക്കൊലയ്ക്ക് ഇരയായവർ മിക്കവരും പുരുഷന്മാരായിരുന്നു. പുരുഷന്മാരെ വധിച്ച ശേഷം സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും ആ പ്രദേശത്ത് നിന്ന് ബലം പ്രയോഗിച്ച് നീക്കി. സ്ത്രീകൾ പലരും മാനഭംഗത്തിനിരയായി. ആ പ്രദേശത്തെ സെർബുകളെ ബോസ്നിയൻ പട്ടാളം കൊന്നൊടുക്കിയതിന്റെ പ്രതികാരമായിട്ടാണ് ബോസ്നിയൻ വംശജരെ കൊന്നത് എന്നാണ് സെർബ് അധികൃതർ പിന്നീട് വിശദീകരിച്ചത്. സെബ്രനിക്കയിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരായ ഏകദേശം ഇരുപത്തി അയ്യായിരം ബോസ്നിയൻ അഭയാർത്ഥികൾ പോട്ടേഗാരി എന്ന ഗ്രാമത്തിലെത്തി. അവിടെയും സെർബ് പട്ടാളത്തിന്റെ കൂട്ടക്കൊലകളും മറ്റ് ക്രൂരതകളും അരങ്ങേറി. മറ്റു ചില സ്ഥലങ്ങളിലും ഇതുപോലുള്ള അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെട്ടു. ബോസ്നിയയിലെ ആഭ്യന്തര യുദ്ധം നീണ്ടപ്പോൾ സെർബ് ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ നാറ്റോ വ്യോമാക്രമണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ പതിനാലിന് ഡെയ്റ്റൺ അഗ്രിമെന്റ് എന്ന പേരിലുള്ള സമാധാന കരാർ ഒപ്പുവെച്ചതോടെയാണ് മൂന്നര വർഷം നീണ്ട ബോസ്നിയൻ ആഭ്യന്തര യുദ്ധം അവസാനിച്ചത്. ഇരുഭാഗത്തുമായി ഒരു ലക്ഷത്തിലധികം പേർ കൊല്ലപ്പെട്ടു.
റിപ്പബ്ലിക്ക സെർബിസ്കയുടെ പ്രസിഡന്റ് റഡോവാൻ കരാസ്ഡിക്കും സൈനിക കമാൻഡർ രാസ്കോ മിലഡിക്കും ബോസ്നിയൻ യുദ്ധത്തിന് നേരിട്ട് ഉത്തരവാദികളാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് നവംബറിൽ പ്രഖ്യാപിക്കപ്പെട്ടു. സെബ്രനിക്കയിൽ നിയോഗിക്കപ്പെട്ടിരുന്ന യു എൻ സമാധാന സേനയിലെ ഡച്ച് സൈനികർ അതിക്രമങ്ങൾ നടക്കുമ്പോൾ നിഷ്ക്രിയരായി നോക്കിനിന്ന് ഗുരുതരമായ കൃത്യവിലോപം നടത്തിയതായി ഡച്ച് ഗവൺമെന്റ് രണ്ടായിരത്തി രണ്ടിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ സമ്മതിച്ചു. റഡോവാൻ കരാസ്ഡിക്ക് രണ്ടായിരത്തിയെട്ട് ജൂലൈയിൽ ബെൽഗ്രേഡിൽ അറസ്റ്റിലായി. പഴയ യുഗോസ്ലാവിയയ്ക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഇന്റർനാഷണൽ ക്രിമിനൽ ട്രൈബ്യൂണൽ അദ്ദേഹത്തെ കൂട്ടക്കൊലയ്ക്കും യുദ്ധക്കുറ്റങ്ങൾക്കും വിചാരണ ചെയ്തു. കരാസ്ഡിക്കും മുൻ സൈനിക കമാൻഡർ മിലാഡിക്കും കുറ്റക്കാരനാണെന്ന് ട്രൈബ്യൂണൽ കണ്ടെത്തുകയും ഇരുവരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. രണ്ടായിരം ഒക്ടോബറിൽ ഫെഡറൽ റിപ്പബ്ലിക് ഓഫ് യുഗോസ്ലാവിയയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ സ്ലോബോദാൻ മിലോസെവിച്ച് നിർബന്ധിതനായി. തലേമാസം നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥി വോജിസ്ലാവ് കോസ്റ്റോണിക്കാണ് കൂടുതൽ വോട്ട് ലഭിച്ചത്. എങ്കിലും കൃത്രിമ മാർഗത്തിലൂടെ അധികാരത്തിൽ തുടരാൻ മിലോസെവിച്ച് ശ്രമം നടത്തി. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം ശക്തമായപ്പോൾ മുട്ടുമടക്കാൻ അദ്ദേഹം നിർബന്ധിതനാകുകയായിരുന്നു. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും രണ്ടായിരത്തിയൊന്ന് മാർച്ചിൽ മിലോസെവിച്ച് അറസ്റ്റിലായി. ബോസ്നിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ സെർബ് പട്ടാളം നടത്തിയ അതിക്രമങ്ങൾ പലതും മിലോസെവിച്ചിന്റെ മൗനസമ്മതത്തോടെയാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഈ യുദ്ധക്കുറ്റങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിമിനൽ ട്രൈബ്യൂണൽ മിലോസെവിച്ചിനെ വിചാരണ ചെയ്തു. വിചാരണക്കിടെ ഹേഗിലെ ജയിലിൽ കിടന്ന് രണ്ടായിരത്തിയാറ് മാർച്ച് പതിനൊന്നിന് മിലോസെവിച്ച് മരിച്ചു. ബോസ്നിയൻ യുദ്ധത്തിനിടെ നടന്ന പല അതിക്രമങ്ങൾക്കും മിലോസെവിച്ച് പങ്കാളിയാണെന്ന് ട്രൈബ്യൂണൽ കണ്ടെത്തി. എന്നാൽ സെബ്രനിക്ക കൂട്ടക്കൊലയുമായി മിലോസെവിച്ചിനെ നേരിട്ട് ബന്ധപ്പെടുത്തുന്ന തെളിവുകളൊന്നുമില്ലെന്ന് ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു. സെബ്രനിക്ക കൂട്ടക്കൊലയെ രണ്ടായിരത്തി പത്ത് മാർച്ചിൽ Serbia പാർലമെന്റ് അപലപിക്കുകയും അതിൽ മാപ്പ് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ സെർബിയൻ പ്രസിഡന്റ് ടൊമിസ്ലാവ് നിക്കോളിക്കും ഈ കൂട്ടക്കൊലയുടെ പേരിൽ മാപ്പ് പറഞ്ഞു.
എന്നാൽ അതൊരു വംശഹത്യ ആയിരുന്നില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Serbia യിൽ അൽബേനിയൻ വംശജർക്ക് ഭൂരിപക്ഷമുള്ള പ്രവിശ്യയായിരുന്ന കൊസാവോ രണ്ടായിരത്തിയെട്ട് ഫെബ്രുവരിയിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. Serbia ഇത് അംഗീകരിച്ചിട്ടില്ല. എന്നാൽ യു എന്നിലെ നൂറ്റിനാല് രാജ്യങ്ങൾ കൊസോവയെ അംഗീകരിക്കുന്നു. സെർബിയൻ ദേശീയതയിൽ അഭിമാനം കൊണ്ട മിലോസെവിച്ച് ആധുനിക ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് ഒട്ടും ഇണങ്ങുന്ന ആളായിരുന്നില്ല. പുതുകാലത്തെ ഹിറ്റ്ലറാകാൻ വേണ്ട എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. യുഗോസ്ലാവിയയുടെ ഏകീകരണം സ്വപ്നം കണ്ട മിലോസെവിച്ചിന്റെ സ്ഥാനം ഇപ്പോൾ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ്.